കേരളം പണ്ട് തെങ്ങിൻ്റെ ഉൽപ്പാദകരായിരുന്നു, ഉപഭോക്താക്കൾ ബാക്കിയുള്ള സ്റ്റേറ്റുകളായിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് നമ്മൾ ഉപഭോക്താക്കളും അവർ ഉൽപ്പാദകരുമാണ്. അപ്പോൾ വില നിശ്ചയിക്കുന്നത് കോട്ടയം തമിഴ്നാട് ലോബിയാണ്.
തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ ഇരവിമംഗലത്ത് മണലിപ്പുഴയുടെ തീരത്തുള്ള ഒരു കൃഷിയിടത്തിലാണ് ഇന്ന് INDIANVARTHA കൃഷിയിടം എത്തി നിൽക്കുന്നത്. ഇത് പ്രധാനമായും തോട്ടവിളകളൊക്കെ കൃഷി ചെയ്യുന്ന ഒരു കൃഷിയിടമാണ്. തെങ്ങ്, കവുങ്ങ്, ഒപ്പം തന്നെ നമ്മുടെ ജാതി, വാഴ, പിന്നെ ചേന, ചേമ്പ്, പിന്നെ പച്ചക്കറികൾ. ആ ഒരു സീസൺ ആവുമ്പോൾ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്ന വളരെ സജീവമായിട്ടുള്ള ഒരു കൃഷിയിടം. അപ്പം നമുക്ക് ഈ കൃഷിയിടത്തിലെ കാഴ്ചകൾ കാണാം, ഒപ്പം ഇവിടുത്തെ കർഷകനെയും പരിചയപ്പെടാം. നമ്മുടെ ഈ ഒരു കൃഷിയിടത്തിന്റെ ഉടമ ശ്രീ വാസുദേവൻ. ആ ചേട്ടൻ ഉപഭോക്തൃ കാർഷിക ഏകോപന സമിതി പുത്തൂർ ഏരിയ പ്രസിഡന്റ് കൂടിയാണ്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് വിഷരഹിതമായ പച്ചക്കറികളൊക്കെ ഉറപ്പുവരുത്തണം എന്ന ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. നമ്മളിതിന് മുൻപും അത്തരം കർഷകരെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഈ പുത്തൂർ മേഖലയിലും ഇവർ വളരെ സജീവമായി തന്നെ ഈ ഒരു പോരാട്ടം, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയാ, ഒരു സമരം എന്നൊക്കെ പറയാം അല്ലേ,
സമരം മാത്രമല്ല, ഒരു സതുദ്ദേശമായിട്ടുള്ള ഒരു പൊതുജനങ്ങളെ, കേരളത്തിലെ പൊതുജനങ്ങളെ പക്ഷേ നിന്ന് രക്ഷിക്കാനുള്ള ഒരു സംരംഭമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
അതെ, സംരംഭമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
കാണുന്നത്
എന്തായാലും വളരെ സന്തോഷം. ഒരുപാട് ആശയങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് എത്രത്തോളം സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കർഷകർക്ക്. ഒപ്പം തമിഴ്നാട്ടിലേക്ക് ഒരു അവസ്ഥയും നമ്മുടെ അവസ്ഥയും തമ്മിലുള്ള വ്യത്യാസമൊക്കെ വളരെ വിശദമായി തന്നെ അദ്ദേഹം പഠിച്ച് നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെ. നമുക്കത് പ്രേക്ഷകർക്കുമായിട്ടൊക്കെ പങ്കുവയ്ക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കൃഷിയിടത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ഇപ്പൊ ഒരു മണലിപ്പുഴയുടെ തീരത്താണ്, അപ്പൊ വെള്ളം സമൃദ്ധമായി.
തീരത്താണ്. വെള്ളത്തിന് യാതൊരു ക്ഷാമമില്ല, പക്ഷെ വെള്ളം കൂടുതലുള്ള കുഴപ്പമുള്ളൂ.
അതെ,
ഇപ്പോൾ ഇപ്പോൾ ജൂൺ മാസം കഴിഞ്ഞൊരു സെപ്റ്റംബർ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കവിഞ്ഞു വരുന്ന ഒരു പ്രശ്നം.
ആ ഹാ ഹാ ഒരു പ്രശ്നമാണ്.
അതും ഈ ഒരു പത്ത് വർഷമായിട്ടുള്ളൊരു പ്രതിഭാസമാണ്.
ആ
ഇതിനുള്ള പീച്ചി ഡാം വരുന്നതിന് മുമ്പൊന്നും ഈ വക കുഴപ്പം എൻ്റെ എൻ്റെ ഓർമ്മ വെച്ചിട്ട് എനിക്ക് എഴുപത്തിരണ്ട് വയസ്സായി, എൻ്റെ ചെറുപ്പകാലത്ത് പോലും ഈ വെള്ളം ഇത്ര കവിഞ്ഞു വരുന്നില്ല.
ആ ഹാ
ഈ പുഴ കയ്യേറുന്നുണ്ട്. പുഴ കയ്യേറുന്ന പുഴ മാത്രമല്ല, പുഴ കനാല് നിന്ന് കയ്യേറ്റം അത് ഒഴിപ്പിക്കുന്നില്ല. ഗവൺമെൻറ്റിന് അതിൽ യാതൊരു താല്പര്യമില്ല. അവരുടെ വോട്ട് ബാങ്ക് പോകുന്നുള്ളത് കൊണ്ട് താല്പര്യമില്ല.
അതുകൊണ്ടൊക്കെയാണ് ഈ ഒരു ഫ്ലഡ് വരുന്നതെന്നാണ് പറയുന്നത് അല്ലേ?
ഫ്ലഡ് വരുന്നത് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ടൗണിൽ തന്നെ ഇരുന്നൂറോളം ഡ്രെയിൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു ഡ്രെയിനും ഈ മഴയ്ക്ക് മുമ്പ് അവർ ക്ലീൻ ചെയ്തിട്ടില്ല. ഇപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ ഒരു ഈ ഇരുപത്തഞ്ച് മുപ്പതോളം ഡ്രെയിനുണ്ട്. കനാലുകൾ, ചെറിയ കനാലുകളുണ്ട്, വലിയ കനാലുകളുണ്ട്, ഡെപ്ത് കൂടിയുള്ള കനാലുകളുണ്ട്. ഇതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. ഇത് ക്ലീൻ ചെയ്യാമെന്ന് മാത്രമല്ല, അത് കൈ ഏറ്റവും ഒഴിപ്പിക്കണ്ടേ. ഇതിൻ്റെ മുമ്പിലുള്ള ഒരു ഇതാണ് മുക്കാൽ കിലോമീറ്റർ റോഡ് ഉണ്ടാക്കാനായിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിച്ച്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് അവരുടെ വർക്ക് തന്നെ അവർ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുന്നില്ല. എന്നിട്ടാണ് അവർ റോഡ് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചത്. മുക്കാൽ കിലോമീറ്റർ ചെയ്യാനായിട്ട് ഒന്നര കോടി രൂപ ചെലവ് വന്നു. അതും എട്ട് മീറ്ററിന് ചെയ്യാനായിട്ടാണ് ഈ ബഡ്ജറ്റ് കൊടുത്തത്.
ഇപ്പൊ നമ്മുടെ ഇപ്പോൾ ഈ റീസർവേ വന്നിട്ട് തന്നെ പ- പതിനാറ് രണ്ടായിരത്തി പതിനാറിലാണ് റീസർവേ വന്നത്. ഈ റീസർവേ വന്നിട്ട് അതിൻ്റെ അപാകതകൾ ഞാൻ തന്നെ പല പ്രാവശ്യം കോടതിയിലും ഹൈക്കോടതിയിലും മൂന്നാല് കേസുണ്ട്, ഇവിടെ ജില്ലാ കോടതിയിലും കേസുണ്ട്. ഇപ്പോഴും അതിൻ്റെ പരാതികളോ അതിൻ്റെ പരിഹാരങ്ങളോ അ- അപാകതകളോ പരിഹരിച്ചിട്ടില്ല. അത്തരം സാഹചര്യത്തിലാണ് ഇനിയിപ്പോൾ അവരെ വന്ന് ഇത് ഇത് ഈ സർവേ വരുന്നത്, എന്നിട്ട് ഈ സർവേ മറ്റേ ഡിജിറ്റൽ സർവേ വരാൻ പോകും.
ഡിജിറ്റൽ സർവേ
ആ ഡിജിറ്റൽ സർവേ വന്നതിൻ്റെ കോടാനുകോടി രൂപകളുടെ ഇൻസ്ട്രുമെന്റ് വാങ്ങി വെച്ചിരിക്കുകയാണത്. എന്നിട്ട് അത് നശിച്ചുകൊണ്ടിരിക്കുക. അവർക്കത് ചെയ്യണമെന്നുള്ള താല്പര്യമൊന്നുമില്ല. മേഡം ഒന്ന് ആലോചിച്ചിട്ടും കേരളത്തിൽ ഒരു കോടി ലക്ഷം രൂപയുടെ വികസനമാണ് ഈ ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ളത്. ഒരു കോടി ലക്ഷം രൂപയുടെ വികസനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കപ്പാസിറ്റി ഒരു പെർസെൻറ്റ് കിട്ടിയാലും മതി അവർക്ക്. മനസ്സിലായോ? ഇപ്പൊ ഈ ഹൈവേ കേടുവരുന്നുണ്ട്, റോഡ് കേടുവരുന്നുണ്ട്, ഇതെല്ലാം നോക്കുമ്പോൾ എന്താ ഇത് തന്നെ തട്ടിപ്പാണ്. ഇപ്പൊ ഹൈവേ ഒക്കെ സെൻട്രൽ ഗവൺമെന്റിന് നമ്മുടെ ഇന്ന് റോഡ് ടാക്സിൽ ഒരു ലിറ്റർ പെട്രോളിനോ ഡീസലിനൊക്കെ ഇരുപത് രൂപയുടെ അടുത്ത് വരെ റോഡ് ടാക്സ് പിടിക്കുന്നുണ്ട്. ഒരു ദിവസം എത്ര ലിറ്ററാണ് നമ്മുടെ ഇന്ത്യയിൽ ചിലവാക്കുന്നത്? ഈ റോഡ് ടാക്സ് കുമിഞ്ഞു കൂടിയിട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ അറുപത്താറ് ഹൈവേയും ഇവിടുത്തെ നമ്മളിപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലത്തെ അഞ്ച് അണ്ടർ ബ്രിഡ്ജാണ് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പൈസ എങ്ങനെ ചെലവ് ചെയ്യണ്ടേ? അതുകൊണ്ടാണ് ഇത് അല്ലെങ്കിൽ വല്ല സർക്കാരും ചെയ്യുമോ ഈ അഞ്ച് അണ്ടർ പാസേജ് ഒറ്റയടിക്ക് ചെയ്യുമെന്ന്? ഒരെണ്ണം കഴിഞ്ഞിട്ട് ഒരെണ്ണം ചെയ്യണമെങ്കിൽ നമുക്ക് ട്രാഫിക് പ്രോബ്ലം ഇല്ല. കൃഷിക്കാരനും ഇത് നമ്മൾ ഏത് ഇതായാലും എന്ത് ജനങ്ങളെ ഇപ്പോൾ മൃഗങ്ങളെയായാലും പക്ഷികളെയായാലും മനുഷ്യരായാലും തീറ്റിപ്പോറ്റുന്നത് കൃഷിക്കാരനാണ്. എന്നാൽ അവന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ആ സ്ഥാനത്ത് വേറെ സ്റ്റേറ്റുകളിലും ഇത്ര പരിതാപകരമായ സ്റ്റേജ് സ്റ്റേജ് ഇല്ല. ഇപ്പോൾ ഇവരൊക്കെ ഇപ്പൊ ക- ക- പ- ഇവരെന്നെ ഇപ്പൊ കൃഷിക്കാരുടെ ലോൺ എഴുതി തള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗവൺമെന്റോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റോ ചെയ്തില്ല. ആ സ്ഥാനത്ത് വ്യവസായികളുടെ ലോൺ എത്ര വേണമെങ്കിലും തള്ളിക്കളയുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ കർഷകരുടെ പ്രശ്നം തീർക്കണമെങ്കിൽ വെറും നിസ്സാരമായ ബഡ്ജറ്റിൽ ഒരു പെർസെൻറ്റ് സെസ് കൊടുത്താൽ മതി. ഇപ്പൊ മാഡം ഇപ്പോൾ ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ ബാംഗ്ലൂർ പോവുകയാണെങ്കിൽ റോഡ് വഴിക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കാണാം എത്ര തോട്ടങ്ങളാണ്, തമിഴ്നാട്ടിൽ എത്ര തോട്ടങ്ങളാണ്, കേരളത്തിൽ പത്ത് നൂറ് ഇരട്ടി ഇതിലുണ്ട്.
നിറയെ
ഈവൻ നമ്മുടെ ഗുജറാത്തിൽ പോലും ഈ തെങ്ങ് കൃഷി നടക്കുന്നവർ മഹാരാഷ്ട്രയിൽ നടക്കുന്നുണ്ട്. ഇത് കാരണം ഈ സെൻട്രൽ ഗവൺമെൻറ് അസിസ്റ്റൻസ് ഉണ്ട്. ഇവരൊന്ന് പത്ത് പൈസ ഇതുവരെ കർഷകരിന് വിടുന്നില്ല. കേര നാഷണൽ കേര ബോർഡുണ്ട്. പത്ത് രൂപയ്ക്ക് പോലും ഇവർ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഇതിൻ്റെ ചെലവുന്നില്ല.
ഈ ഒരു നമ്മളിപ്പോ ഈ ജാതിയിലേക്ക് വരികയാണെങ്കിൽ എന്താ എങ്ങനെയാ ജാതിയുടെ സംരക്ഷണമൊക്കെ എങ്ങനെയാ അത്?
സംരക്ഷണം നമ്മൾ ഒരു ഒരു രണ്ടോ മൂന്നോ തവണയ്ക്കായിട്ടാണ് വളം ചേർക്കുക.
ആ
പിന്നെ മെയിനാണ് ജാതി ജാതിക്ക് വെള്ളമാണ് പ്രശ്നം.
ആ അതിപ്പോ ഈ മണലിപ്പുഴ അടുത്തുള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
അന്ന് ആ അത് പക്ഷേ പക്ഷെ വെള്ളക്കെട്ട് പാടില്ല.
ആ ഹാ ഹാ വെള്ളക്കെട്ട് പാടില്ല.
വെള്ളം ആവശ്യമാണെങ്കിലും ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം നിന്ന് കഴിഞ്ഞാൽ അത് കേടുവന്ന് പോകും.
ആ ആ ഹാ ഇതിപ്പോ ഇതിങ്ങനെ വീഴുമ്പോ ഇങ്ങനെ പറക്കുകയാണോ ചെയ്യാ?
അതും ഉണ്ട് പ്രശ്നം. ആ ശരിക്കും പൊട്ടിച്ചെടുത്താൽ നല്ല ക്വാളിറ്റി കിട്ടും, സ്റ്റാൻഡേർഡ് കിട്ടും, അതിൻ്റെ ക്വാളിറ്റി നല്ല കിട്ടും.
ആ ഓക്കെ.
അത് പ്രാക്ടിക്കബിൾ അല്ലാത്തത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഒരു മരത്തിന് വേണ്ടി ഒരു ദിവസം ചിലപ്പോൾ ചെലവേണ്ടി വരും.
നമ്മള് വീണ് ആ
ഇത് കാലത്ത് ഒരു രണ്ടോ രണ്ടോ മണിക്കൂറോ ഉണ്ടെങ്കിൽ എനിക്കിത് കഴിയും. പക്ഷേ ആ പക്ഷേ അത് അത്ര ഈസി അല്ല.
ഡെയിലി വീഴണമെന്നൊക്കെ ഇങ്ങനെ എടുക്കാം. പിന്നെ
മെയിനായിട്ട് ഇത് പറയുന്നത് തെങ്ങ്, വാഴ, കവുങ്ങ്, ഈ അല്പം ഈ കുരുമുളക് അല്പം ഉണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത്.
ആ പിന്നെ ജാതി പ്രധാനമായിട്ട് പ്രധാനപ്പെട്ട എത്ര എത്ര ജാതി ഉണ്ടാവും ഇവിടെ?
ജാതിയാണ് ഇവിടെ ഈ പ്ലോട്ടിൽ ജാതി എന്ന് വെച്ചാൽ വെള്ളത്തിന് സമയമുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ കൂടുതൽ ജാതി. ഇതൊരു പന്ത്രണ്ട് ജാതി ഉണ്ടായിരിക്കുന്നത്.
ജാതി. എങ്ങനെയുണ്ട് കൃഷി ഇപ്പോ? നിങ്ങളിപ്പോ ഇതിനു വേണ്ടി ഒരുപാട് പോരാട്ടങ്ങൾ നടത്തുന്നവരാണ്, ആദായകരമാണോ?
കൃഷി നമുക്ക് ആദായകരമല്ല ഒരിക്കലും. നമ്മൾ അപ്പോൾ ഒരാൾക്ക് നമ്മൾ കൂലി കൊടുക്കണമെങ്കിൽ ആയിരം രൂപ കൊടുക്കണം.
ആ
ഇത് നമ്മുടെ അധ്വാനമാണ് ഇതിന് മെയിനായിട്ട് വരുന്നത്.
അതെ
ഈ ജാതി പോലും വയ്ക്കുന്നത് ഞാൻ എൻ്റെ ഒഴിവ് നോക്കിയിട്ടാണ് ഞാൻ ജാതി വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇറിഗേറ്റ് ചെയ്യുന്നത് ഞാൻ ആണ്.
ആ
ആയിരം രൂപ കൂലി കൊടുത്തിട്ടൊന്നും നമുക്ക് കൃഷി നടക്കില്ല.
മുതലാവില്ല.
പിന്നെ എനിക്ക് കിട്ടുന്ന പെൻഷൻ, എനിക്ക് കിട്ടുന്ന പെൻഷനാണ് ഞാൻ ഇതിൽ ഇറക്കുന്നത്.
ആ ആ ഇത് കണ്ടോ, ഒരു കവുങ്ങില് മൂന്ന് ആൾക്കാരാണ് കയറി പറ്റിയിരിക്കുന്നത്. ആരൊക്കെയെന്ന് പരിചയപ്പെടുത്താം. ഇത് വരുന്നത് നമ്മുടെ കാവത്ത്. ഇതിലൊരു സ്പെഷ്യൽ ആളുണ്ട്, അതാണ് നമ്മുടെ വാനില. കണ്ടോ, ഇതാണ് വാനില. അതും ഇങ്ങനെ പടർന്ന് ഇങ്ങനെ അറ്റം വരെ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുരുമുളക് കണ്ടോ. അങ്ങനെ മൂന്ന് തരം പടർന്ന് കയറുന്ന ചെടികളാണ് ഇതിൽ കയറി പോയിരിക്കുന്നത്. കണ്ടോ, വാനിലൊക്കെ ഒരു കൃത്രിമ പരാഗണം നടത്തിയാൽ മാത്രമേ അതിൽ കായ്ക്കുള്ളൂ എന്നാണ് പറയണേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു നാടൻ വെറൈറ്റി കുരുമുളകാണ്. ഏത് കാലത്തും ഇതിൽ കുരുമുളക് ഉണ്ടാവും, അതാണ് ഇതിന്റെ പ്രത്യേകത. എപ്പം നമ്മൾ നോക്കിയാലും നമുക്കിതുപോലെ ഇതിന്ന് കുരുമുളക് പറിച്ചെടുക്കാൻ പറ്റും. ഇതും ജാതിപത്രിയും ജാതിയും സെപ്പറേറ്റ് ഉണക്കിയിട്ട്
അത് വന്നിട്ട് ഉണക്കി ജാതിപത്രിയായിട്ട് ഉണക്കി മറ്റത് അതിൻ്റെ ഇത് ഉണക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ പരിപ്പിരിക്കുന്നത്.
ആ ആ ഇത് രണ്ടും ആ ഇതിന്റെ പരിപ്പിന്
ആ പരിപ്പിനാണ് വില കൂടുതൽ. പരിപ്പിന് ഒരു പരിപ്പിന് ഒരു നാനൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യൊക്കെ കിലോന് വരും. ഇതിനും ഉണ്ട്. അത് ഉണങ്ങി കഴിഞ്ഞാൽ വളരെ കുറവായിരിക്കും.
കുറച്ചുണ്ടാവുള്ളൂ.
ആയിരത്തി നല്ല ക്വാളിറ്റിക്ക് ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറൊക്കെ ഉണ്ട്.
ആ ഇതിന് തോട് എന്തെങ്കിലും ചെയ്യോ അതോ?
തോടിപ്പോൾ ചില മരുന്നുണ്ട്, ചിലർ ഉണ്ട്, ചിലർ വാങ്ങിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ഹാ ഹാ അച്ചാറിടുക അങ്ങനത്തെ കുറെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കും.
ഇവിടെ ഒന്നും അവരങ്ങനെ അത് തോടിന് മറ്റേ തോട്, ഇത് ഈ തോടുണ്ടല്ലോ, മറ്റേ കട്ടിയുള്ള തോട്.
ആ അതെ, കട്ടിയുള്ള തോടാ ചോദിച്ചേ.
കട്ടിയുള്ള തോട് വൈൻ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത്.
ആ ഇത് കണ്ടോ, എന്നെക്കാട്ടിലും വലിയൊരു ചേന. ഇത് ശരിക്കും ഓണത്തിന് പറിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇതിന്റെ താഴെ വലിയ ചേന ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഓണാകുമ്പോൾ നമ്മൾ മോര് കൂട്ടാനൊക്കെ വെക്കാനൊക്കെ നമുക്ക് ചേന ആ ഒരു വിപണി ലക്ഷ്യമാക്കി ഇവർ ഇവിടെ നിർത്തിയിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും ഇനിയും ഈ ഏരിയയിൽ കർഷകരെ, വ്യത്യസ്തമായ കൃഷി രീതികളൊക്കെ അവലംബിക്കുന്ന കർഷകരെയൊക്കെ പരിചയപ്പെടാനുണ്ട്. അപ്പോൾ കൃഷിയിടത്തിന്റെ ഈ ഒരു യാത്ര തുടരുകയാണ്. വീണ്ടും നമുക്ക് മറ്റൊരു കൃഷിയിടത്തിൽ മറ്റൊരു കർഷകനും മറ്റ് പുതിയ കുറേ അറിവുകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
നന്ദി.